ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്കും പുതിയ നല്ലൊരു റെസിപ്പിയിലേക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി എന്താന്ന് വെച്ചാൽ നമുക്ക് വലിയവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. വലിയവരെന്ന് വെച്ചാൽ കൂടുതൽ നല്ല തടിയും എന്നെ പോലെ കുറച്ച് തടിയും ഉഷാറും ഒക്കെ ഉള്ള ആൾക്കാർ അധികം കഴിക്കാൻ പാടില്ല. പക്ഷേ നമ്മൾ നമ്മളെ മക്കളെ മക്കൾക്ക് അത്യാവശ്യം പുറത്തുനിന്ന് പീടിയെന്ന് വാങ്ങുന്നതിനേക്കാൾ കടകളിൽ നിന്നും വാങ്ങുന്നതിനേക്കാട്ടിലും എല്ലാ കാര്യങ്ങളും ഭക്ഷണമായാലും മരുന്നായാലും നമ്മൾ വീട്ടിൽ അറിയുന്ന ഉമ്മമാരാണെങ്കിൽ കുറച്ച് ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ അല്ലേ? അതെല്ലാവർക്കും അറിയാം. അപ്പോൾ അതേപോലെ ഞാൻ പരമ്പരാഗതമായിട്ട് ഞങ്ങളുടെ വീ വീട്ടിൽ ഞങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് ഞങ്ങളെ ഉമ്മമാർ ഉണ്ടാക്കി തന്നിരുന്ന ഒരു റെസിപ്പിയാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ഇന്ന് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ട് മക്കൾക്കായാലും നിങ്ങൾക്കായാലും ഒന്ന് കഴിച്ചു നോക്ക്, ഉപകാരപ്പെടും. ഒരിക്കലും കൊള്ളൂലെന്ന് പറയൂല. കാരണം ഇതിൽ നമ്മുടെ സാധാരണ നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന സാധനങ്ങൾ കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കൂടുതൽ പറഞ്ഞിട്ട് വിശദീകരിച്ചിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, ഞാൻ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പം അതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ചെറിയ ജീരകമാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു നൂറ് നൂറ്റി അമ്പത് ഗ്രാമോളം ഉണ്ടാകും. ആൾക്കനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ സാധനത്തിൻ്റെ അളവും കൂട്ടാം കേട്ടോ. ഞാനിവിടെ കുറച്ച് തന്നെയാണ് ഉണ്ടാക്കുന്നുള്ളൂ. ഇതാ ചെറുപയർ, സൂചിക്കോതമ്പാണേ, കുറച്ച് സൂചിക്കോതമ്പ്, പിന്നെ ചെറിയ ഉള്ളി, അത് കുറച്ച് കൂടുതൽ എടുത്താൽ അത്രയും നല്ലത് കേട്ടോ. ഇതേപോലെ ഒരു ഉരുളി ഞാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്, തീ കത്തിച്ചിട്ട്. അപ്പോൾ ഈ ജീരകം എന്താക്കാം, അതിലേക്ക് കൊടുക്കുക. ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഒന്ന് ചൂടാക്കി എടുക്കുക. ചൂടാക്കിയിട്ടാകുമ്പോൾ വേഗത്തിൽ പൊടിഞ്ഞിട്ടും കിട്ടും. നല്ല ഒരു മണവും കഴിക്കാൻ നല്ല രുചിയും എല്ലാം ഉണ്ടാവും.
അപ്പം ഇത് നന്നായിട്ട് ഞാനൊന്ന് ചൂടാക്കി എടുക്കട്ടെ. ജീരകവും ഗോതമ്പും എല്ലാം ഇട്ടിട്ടാണ് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ചെറുപയറും ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ച് കൊടുത്തിട്ട് വരും. അപ്പൊ ഇവിടെ നമ്മുടെ ഉരുളി ചൂടായി കിടക്കുന്നുണ്ട്. ഇതിലേക്ക് എന്താക്കാം, നല്ല മിൽമ നെയ്യാണ് കേട്ടോ. മിൽമ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇതിൽ ഇത്രയും നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നെയ്യ് ചൂടായിട്ടുണ്ട്. നമ്മള് അരിഞ്ഞു വെച്ച ഉള്ളി ഇതിൽ ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഇത് കുറച്ച് ആക്കുന്നോണ്ടാ വീണ്ടും പറയുന്നത്, കുറച്ചേ ആക്കുന്നുള്ളൂ. ഞാനൊന്നും കഴിക്കൂല, ഓൾറെഡി ഞാനെല്ലാം തടിയുള്ളതുകൊണ്ട് എനിക്ക് പേടിയാ, കൊളസ്ട്രോൾ എല്ലാം വരും എന്നുള്ള ഒരു പേടി കൊണ്ട് അത് മക്കൾക്ക് കൊടുക്കണ്ടിട്ടാ കേട്ടോ. എൻ്റെ ചെറിയ മോക്ക് ഫസ്റ്റായിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന, നമ്മള് പ്രസവിച്ച് കിടക്കുമ്പോൾ അല്ലാണ്ടും ചെറുതിലും ഒക്കെ ഉമ്മാരെല്ലാം ഉണ്ടാക്കി തരും. പക്ഷെ എൻ്റെ മറ്റേ രണ്ട് മൂത്ത രണ്ട് മക്കളും നല്ല ഉഷാറുണ്ട്. അപ്പം അവരും അധികം കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അധികം ഉണ്ടാക്കി കൊടുക്കാറില്ല. തീരെ ഉഷാറില്ലാത്ത മക്കൾക്കും ഒക്കെ നല്ലതാണ് കേട്ടോ. നല്ല ഹെൽത്തിയാണ്, കുട്ടികൾ നല്ലോണം ഉഷാറായി വരും. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. അപ്പം ഇത് ഒന്ന് ചോക്കയാവണം, നല്ലോണം ഒന്ന് വാടിയിട്ട് വരട്ടെ കേട്ടോ. അപ്പൊ ഇടതടവില്ലാണ്ട് നമ്മളിത് എന്താക്കണം, ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അധികം ഇങ്ങനെ പൊരിയാൻ കാത്തിക്കറേ. അതിനു മുമ്പേ നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇളക്കണം. മെയിനായിട്ട് കൈക്ക് നല്ല പണിയാ മക്കളെ, കൈ ഇങ്ങനെ വിടാണ്ട് ഇളക്കിയോണ്ടിരിക്കണം. എന്നാലും വേണ്ടില്ലേ, നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ അല്ലേ. എൻ്റെ ചെറിയ മോള് നല്ല ഉഷാറുണ്ടേനു. പിന്നെ ഒരു വയറ്റിന്ന് പോക്കങ്ങ് വന്നിട്ട് അതിന് ശേഷം ഒന്ന് മെലിഞ്ഞു പോയി. പക്ഷെ അൽഹംദുലില്ലാ റാഹത്ത് തന്നെ, അവൾക്ക് വേറെ അസുഖങ്ങളും ഒന്നുമില്ല, നല്ല ആക്റ്റീവാണ് എല്ലാ കാര്യത്തിനും, സംസാരത്തിനായാലും ബാക്കി കളി എല്ലാ കുട്ടികളെ കളിയുടെ കാര്യങ്ങൾ ഉണ്ടാവൂലേ, ഓടിച്ചാടി കളിയും എല്ലാ മാതിരി ഉണ്ട് ഓള്. പിന്നെ മറ്റേ കുട്ടികളെ പോലെ അത്ര തന്നെ ഇതില്ല. അപ്പൊ എനിക്ക് മറ്റേ മക്കളെ കാണുമ്പോ ഇവള് കുറച്ചും കൂടി ഉഷാറ് വേണമെന്നുള്ളൊരു വിചാരാണ്. അപ്പം കുറച്ചിപ്പം രണ്ടര വയസ്സായിക്ക്, അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. മറ്റേ ചെറിയ കുട്ടിയല്ലേ, കുറച്ച് രണ്ട് വയസ്സിന് ശേഷമല്ലേ മക്കൾക്ക് കൊടുക്കാം.
ദഹനപ്രക്രിയ മര്യാദക്ക് നടക്കണല്ലോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഭർത്താവ് എന്നോട് പറയും, ഒന്ന് കൊടുത്ത് കുറച്ച് കഴിയുമ്പോ അത് ദഹിക്കുന്നതിന് മുമ്പേ ഇനി വീണ്ടും വീണ്ടും കൊടുത്തോണ്ടാണ് പിന്നെ അതിനിങ്ങനെ വരുന്നത് എന്ന് പറയും. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് രണ്ട് മൂന്ന് വയസ്സെല്ലാം ആവട്ടെ ഇതെല്ലാം ആക്കി കൊടുക്കാന്. അപ്പൊ ഇപ്പൊ എന്തായാലും പറ്റിയ ടൈമാണ്. അപ്പൊ അവൾക്കിത് ആക്കി കൊടുത്തിട്ട് ഒന്ന് ഉഷാറാക്കണം എൻ്റെ മോളെയും കൂടി. മറ്റേ മക്കളെ പോലെ ഓളെയും ഒന്ന് ഉഷാറാക്കി എടുക്കണം. കുറേ തടിയിലൊന്നും നല്ല കാര്യം എന്നറിയാം, നല്ല ആരോഗ്യമുള്ള തടി തന്നെയാണ് മെലിഞ്ഞിട്ടായാലും നല്ലത്. പക്ഷെ ഉമ്മമാരെ മനസ്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ, മക്കള് കുറച്ച് തടിയും വണ്ണത്തിലും കാണുക എന്നുള്ള ഒരു ഇതാണ്. പച്ചച്ചോന്നാണ്ട് മാറി കിട്ടിയാൽ മതി കേട്ടോ, വേറെ ഒന്നും വേണ്ടില്ല. അപ്പൊ നമുക്ക് കുറച്ചീച്ച് ഫസ്റ്റ് തന്നെ എന്താക്കാം, ജീരകപ്പൊടിയാണ് ഇട്ട് കൊടുക്കട്ടോ. ചെറുപയറ് കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ട് വേണേ, ഒന്നിച്ചിടറേ, കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്ക, ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ പ്രത്യേകം ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ ഈ ക്യാമറയിൽ ഞാൻ എടുക്കുന്ന സമയത്ത് ഇതാ എൻ്റെ വലത് കൈയാണിത്, എൻ്റെ വലത് കൈ കൊണ്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യല്. ഏഹ് അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്യുന്നതിൻ്റെ കമന്റിലുണ്ട്, ചെയ്ത കമ വീഡിയോ ചെയ്ത കമന്റിലുണ്ട്, പിന്നെ നിങ്ങൾ ഫുള്ളായിട്ട് ഇടത് കൈ കൊണ്ട് അല്ല, ഞാൻ എൻ്റെ വലത് കൈ കൊണ്ട്, അത് ക്യാമറയിൽ അങ്ങനെ കാണുന്നതാണ് കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നു പോവാണ്. വർത്താനത്തിന്റെ ഇടയിൽ ഇത് ഇളക്കിയിട്ടില്ലെങ്കിൽ പണി കിട്ടും, ഇളക്കിയോണ്ടിരിക്കണം. പിന്നെ പെട്ടെന്ന് ഞാൻ ഒന്നും അത് ക്യാമറ മറ്റേ സെൽഫി സ്റ്റിക്ക് എന്താ ഉണ്ടല്ലോ, അപ്പൊ അതൊന്നും ഒന്നും എടുക്കാനൊന്നും നിൽക്കൂല. പെട്ടെന്ന് അങ്ങ് തോന്നും, അന്നേരം ക്യാമറ ഓണാക്കും, വീഡിയോ എടുക്കും, അത്രേ ഉള്ളൂ. അപ്പൊ ഇതൊന്നും ചിന്തിക്കൂല. പിന്നെ ഇങ്ങനെ ഓരോരുത്തർ കമന്റ് ഇടുമ്പാന്ന് ചിന്തിക്കുന്നത്. നമ്മളൊരിക്കലും അങ്ങനെ ഇടത് കൈ കൊണ്ട് ഇതാക്കൂല. ഒന്നാമത് നമ്മൾ മുസ്ലിംസ് തീരെയും ചെയ്യൂല, നമ്മളത് പഠിക്കുന്നുണ്ടല്ലോ, ഒരിക്കലും അങ്ങനെ പാടില്ല എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ഇടത് കൈ കൊണ്ട് ചെയ്യൂല.
ഇത് ശരിക്കും അടുപ്പത്തു നിന്നാണ് ആക്കണ്ടേ. ഞാൻ ആക്കാത്തതെന്ന് വെച്ചാൽ എൻ്റെ അടുപ്പിൻ്റെ അവിടെ വെളിച്ചം കുറവാട്ടോ. സാധാ അടുപ്പിൻ്റെ അവിടെ വെളിച്ചം കുറവാണേ. അപ്പം അതുകൊണ്ടാണ് ഞാനിവിടെ സ്റ്റൗ മേലെ ആക്കുന്നത്. ഉരുളിയെല്ലാം വെച്ചിട്ട് ഞാൻ അടുപ്പത്തുനിന്ന് ആക്കലാണ്. നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനെല്ലാം പ്രസവിച്ച് കിടക്കുമ്പോൾ എൻ്റെ ഉമ്മ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എൻ്റെ ആങ്ങളാരാണ് ഫസ്റ്റ് തിന്നുക, കാത്തു നിൽക്കും, അത്ര ടേസ്റ്റാണ്. സുന്നത്ത് കല്യാണം കഴിക്കൂലേ ആൺകുട്ടികളെ, കൊച്ചു കുട്ടികളെ സുന്നത്ത് കല്യാണം കഴിക്കൂലേ, ആ സമയത്തും ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അതാ ഞാൻ പറഞ്ഞ മക്കൾ ഉഷാറാവാനും എല്ലാം ഇത് നല്ലതാ. കുറച്ചുകൂടി പഞ്ചസാര ഇട്ട് കൊടുക്കാം. മൂന്ന് കയ്യിൽ പഞ്ചസാര എടുത്തിട്ടുള്ളൂ. ബാക്കി ഞാൻ ഇങ്ങോട്ട് വെക്കുന്നുണ്ട്, ചിലപ്പം അധികമായിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണേ. അളവെല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ. നിങ്ങൾ നിങ്ങളെ വീട്ടിൽ ആൾക്കാർക്ക് കണക്കായിട്ട് എത്ര പേര് കഴിക്കാനുണ്ടാവും അത്ര ഇതിന് കണക്കായിട്ട് സാധനങ്ങൾ എടുക്കുക. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത് അറിയാത്തവർക്ക് വേണ്ടി മാത്രമായിട്ടാണ് ഞാൻ എപ്പം പറയാറുണ്ട്. അറിയുന്നവർക്കും ഓക്കെ, അറിയാത്തവർക്കാണ് കേട്ടോ. അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും, അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ്. ഇതൊക്കെ അങ്ങനെ നെയ്യ് ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പം അതൊന്ന് സെറ്റാവണം. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. കുഞ്ഞുള്ളി എത്രയും ചേർത്തുന്ന അത്രയും നല്ലതാണ്. ഒരു കിലോനോ രണ്ട് കിലോനോ നിങ്ങൾ എത്ര ചേർത്തിയാലും അത്രയും നല്ലതാ കുഞ്ഞുള്ളി. എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ, നല്ലോണം ബ്ലഡ് ഉണ്ടാവാൻ പറ്റിയ ഒരു കാര്യമാണ് കുഞ്ഞുള്ളി എന്ന് പറയുന്നത്.
നെയ്യെല്ലാം ഇങ്ങനെ തെളിഞ്ഞ് വരുന്നതാണെന്നില്ലേ, ഒന്നും കൂടിയും ചുവപ്പ് കളറാവാനുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഇടതടവില്ലാണ്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ. അപ്പം ഇപ്പം തീയെ ഞാൻ ചെറുങ്ങനെ ആക്കിയതാട്ടാ. ഇനി ഒന്നും കൂടി ഇളക്കി നല്ലോണം ഒന്ന് സെറ്റായാൽ തീ ഓഫ് ചെയ്യുക. നല്ലോണം ചോക്കയായിട്ടുണ്ട് മക്കളെ. അപ്പം ഇത് നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. അപ്പം ഇത് തീ ഞാൻ ഓഫ് ചെയ്തു എന്ന് പറഞ്ഞില്ലേ, ശരിക്കും ഇത് തണിഞ്ഞു കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് കേട്ടോ. നല്ലോണം തണിഞ്ഞു കഴിഞ്ഞിട്ട് ഉപയോഗിക്കുക. ഒരു കുപ്പിയിലാക്കിയിട്ട് തണിഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് ഒരു കുപ്പിയിലാക്കിയിട്ട് അടച്ചു വെക്കണേ. നല്ല ടേസ്റ്റുമാണ്, മക്കൾ വെറുതെ തന്നെ ഇരുന്ന് തിന്നും. ആ കുഞ്ഞുള്ളിൻ്റെ ചൊയ്യും നല്ല അടിപൊളിയാണ്. ഇതേപോലെ നല്ലൊരു ബോട്ടിലാക്കിയിട്ട് എടുത്ത് വെക്കുക, ഒന്നും വരൂല കേട്ടോ, കേട് വരും ഒന്നും ചെയ്യൂല. അപ്പം അത് നമ്മൾ ഉണ്ടാക്കിയ സമയത്ത് അതിങ്ങനെ ഒരു എന്താ ക്രിസ്പി പോലെയെല്ലാം തോന്നും. പക്ഷെ കുപ്പിയിലാക്കിയിട്ട് തണിഞ്ഞ് കഴി തണിഞ്ഞ് കഴിഞ്ഞ് കുപ്പിയിലാക്കിയിട്ട് നാളെയെല്ലാം എടുക്കുമ്പോൾ നല്ല പദം ഉണ്ടാവും, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആക്കിയ പാടന്നെ എൻ്റെ മോള് മൂത്ത മോള് എണീച്ച് വന്നിട്ട് കുറച്ച് തിന്നിന്. അപ്പം അതെൻ്റെ ചെറിയ മോക്ക് വേണ്ടിയിട്ട് ആക്കിയതാണ്. പേരിന് ചെറുതിനാണ്, മറ്റവരായിരിക്കും തിന്ന് തീർക്കാനല്ലോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്ക്. പിന്നെ എൻ്റെ ഉമ്മ വഴിയാണ് ഇതെല്ലാം ഞാൻ അറിയുന്നത് കേട്ടോ, അല്ലാണ്ട് എനിക്കറിയൂല. അപ്പോൾ ഈ മഴക്കാലത്ത് പെട്ടെന്ന് മക്കൾക്ക് രോഗങ്ങളെല്ലാം വരുമല്ലോ. അപ്പോൾ അതിനെ ചെറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തായി കഴിഞ്ഞാലും മക്കൾക്ക് നല്ല ഫുഡായി കഴിഞ്ഞാലും മരുന്നായി കഴിഞ്ഞാലും ഒക്കെ കൊടുക്കണം. അപ്പോൾ ഇൻഷാ അള്ളാ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ എന്താ മക്കളെ ഒരു മടി? ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.